Hello hi, A three R വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ ഇടിയപ്പവും ബാജിക്കറിയായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഊണിന് മീൻകറി, ചെറിയ മത്തിയാണെന്ന് കിട്ടിയത്. അത് മാങ്ങയിട്ട് വെച്ച് തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. അത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് ചക്കക്കുരു ചീര ചക്കക്കുരു ഉണ്ടാക്കാം കേട്ടോ. അതിന് ചക്കക്കുരു തൊലി തൊലി കളഞ്ഞ് കുക്കറിൽ വൃത്തിയായി കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് വെച്ചു. അപ്പോഴേക്കും മീൻകറി നമുക്ക് കുറുകി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. മീൻകറി ഒന്ന് ശ്രദ്ധിക്കണം, കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. മാങ്ങ സീസണല്ലേ ഇപ്പോൾ, എല്ലാവരും ഇങ്ങനെ നിൽക്കുക ഉണ്ടാക്കി നോക്കൂ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് മാങ്ങയിട്ട് വെച്ച മത്തിക്കറി. ഞാനിങ്ങനെ ഉണ്ടാക്കും, തേങ്ങ അരച്ചും വെക്കും, അല്ലാതെ പുളിയും മുളകിട്ടിട്ടും ഇങ്ങനെ വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും ചക്കക്കുരുവിലേക്ക് നമുക്ക് ചീര അരിഞ്ഞ്, ചീരയും ചക്കക്കുരു ആണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചീര അരിഞ്ഞ് അതിന് ഉള്ളിയും പിന്നെ തേങ്ങയും പിന്നെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് എല്ലാം ഇട്ട് ഉപ്പിട്ടു. ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം, നമുക്ക് മൂന്ന് വിസിലടിക്കണമല്ലോ, ചക്കക്കുരു വെന്ത് വരണമല്ലോ, അതിന് കണക്കാക്കി മൂന്ന് വിസിലടിക്കാൻ വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് അത് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് വറക്കാൻ വേണ്ടി ഞാൻ കറി വെക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ നമുക്ക് വറക്കാൻ വേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിന് കുറച്ച് ഓയിലൊഴിച്ചു അതിലേക്ക്. അതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് ഞാൻ മീൻ വറുക്കുന്നത് എങ്ങനെയാണെന്നറിയോ, മീൻ ഉപ്പും മഞ്ഞളും മുളകും കുറ രണ്ടല്ലി വെളുത്തുള്ളിയും ഇഞ്ചി കൊത്തിയരിഞ്ഞത് ഒക്കെ ഇട്ടിട്ടാണ്, കറിവേപ്പില ഇതൊക്കെ ഇട്ടാണ് കേട്ടോ ഞാൻ മീൻ വറുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്. അപ്പം മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ എന്നെ. അപ്പം നമ്മുടെ ചീരയും ചക്കക്കുരുവും വെന്ത് വെള്ളമൊക്കെ വറ്റി കണക്കിന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെന്ത് വന്നില്ലേ, നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇനി താളിച്ചൊഴിക്കണം. അതിനായി ഒരു ചെറിയ പാന് അടുപ്പത്ത് വെച്ച് നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിലൊഴിക്കുക. അത് ചൂടായി വരുമ്പോഴേക്കും അതിൽ കുറച്ച് കടുകിട്ട് കൊടുത്തു.
നമുക്ക് വറ്റൽമുളകില്ലേ, വറ്റൽമുളക് ഇട്ട് കടുക് പൊട്ടിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വറ്റൽമുളക് ഇട്ടാൽ ഇങ്ങനെയുള്ള ചീര വറവല്ലേ, കുറച്ചൊരു നുള്ള അരി ഇട്ടാലും അതിനും ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ ചീര വെക്കുമ്പോൾ അരി ഇടും കേട്ടോ, കടുക് പൊട്ടിക്കും. അരി കടുകിൻ്റെ കൂടെ അങ്ങനെ നമ്മൾ വറ്റൽമുളകൊക്കെ ഇട്ട് കരിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ച് ചക്കക്കുരുവിലേക്ക് ഒഴിച്ചു. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന ടൈമല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്നെ അറിയിക്കണം കേട്ടോ കമൻറ്റിലൂടെ. അപ്പോൾ നമ്മൾ കടുക് താളിച്ച് കഴിഞ്ഞ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, വീഡിയോ കഴിഞ്ഞ് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഒന്ന് ആ ഇതെല്ലാം കൂടി ഒന്ന് എണ്ണയും ഓയിൽ ഓയിൽ ഒഴിച്ചല്ലോ നമ്മൾ, ആ ഓയിലും കടുകും ഇതും എല്ലാം അതിൽ ഒന്ന് മിക്സായി വരണം. ചൂടാറുന്ന പിന്നെ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ശരിക്കും ഇത് മതി കേട്ടോ ഭക്ഷണം കഴിക്കാൻ.